ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മനുഷ്യഭൂപടം കുട്ടികളിലും അധ്യാപകരിലും ഉണർവേകി.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനു വേണ്ടിയും നമ്മുടെ രാജ്യത്തെ ജനസംഖ്യ ഓരോ സ്റ്റേറ്റിലും എത്രയാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനു വേണ്ടിയുമാണ് മനുഷ്യഭൂപടം നിർമ്മിച്ചത്. ഏകദേശം ആയിരത്തോളം കുട്ടികൾ അണിനിരന്ന മനുഷ്യഭൂപടം ശ്രദ്ധേയമായി. ഹെഡ്മാസ്റ്റർ അബ്ദുറഹിമാൻ, അധ്യാപകരായ പ്രജിത്ത്, ഷാജി, വിജയൻ, ഗണേഷ്, അസറുദ്ദീൻ, ഖദീജ, ഷാഹിദ്, നിഷ, പ്രിൻസി, നസീറ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.